1, 2, 3, ഈ 3 പശുക്കളും നമ്മളിവിടെ തന്നെ ഇതിൻ്റെ ക്രാവിനെ വളർത്തിക്കൊണ്ടുവന്ന് നമ്മൾ തന്നെ ഇവിടെ തന്നെ വളർത്തി കൊണ്ടുവന്ന കുട്ടികളാണ്.
ഇവിടെ ഉണ്ടായ കുട്ടികളാണ്. നമുക്കിപ്പോൾ ഒരു ദിവസം ഇപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര ലിറ്റർ പാൽ രാവിലെ വൈകുന്നേരം ആവറേജ് കിട്ടും?
രാവിലെയും വൈകുന്നേരമായിട്ട് ഏകദേശം ഇപ്പോൾ നിലവിലത്തെ കറവ അനുസരിച്ച് നിലവിൽ ഇപ്പോൾ ഏകദേശം ഒരു 100 ലിറ്ററിന് 100 110 ലിറ്ററിനടുത്ത് പാല് നമുക്ക് ഡെയിലി കിട്ടും.
പാലുണ്ട്.
ഇവിടെ പശു വളർത്തൽ സത്യത്തിൽ വർഷങ്ങളായിട്ട് പശുവിനെ വളർത്തുന്നതാണ്. ഏകദേശം ഒരു 10-30 വർഷം മുമ്പോട്ട് തന്നെ ഇവിടെ പശു ഉള്ളതാണ്.
ഓക്കെ.
അപ്പം ഞാൻ ഇപ്പം ഇവിടെ ഇത്രയും വിപുലമായ രീതിയിൽ പശു കൃഷി തുടങ്ങിയിട്ട് ഇപ്പം ഏകദേശം ഒരു 5 വർഷത്തിന്.
ഓക്കെ ബ്രോ, ഇപ്പം എന്ത് പഠിച്ചത്, എന്താണ് ഇപ്പം ചെയ്യുന്നത്?
ഞാൻ ഡിപ്ലോമ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആയിരുന്നു കഴിഞ്ഞത്. ഞാൻ അതിനുശേഷം ഒരു വർഷം നാട്ടിൽ വർക്ക് ചെയ്തിരുന്നു.
ഓക്കെ.
അതിനുശേഷം പിന്നെ ഒരു 3 വർഷം ഗൾഫിലായിരുന്നു, സൗദി അറേബ്യയിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
ഓക്കെ.
അതിനുശേഷം പിന്നെ ഞാൻ 3 വർഷത്തിന് 2019 ഞാൻ ഗൾഫിൽ ജോലി ഉപേക്ഷിച്ച് ഞാൻ നാട്ടിൽ വരികയും പിന്നെ അതിനുശേഷം പിന്നെ പൂർണ്ണമായിട്ടും രീതിയിൽ ഈ പശു കൃഷി, അതായത് മറ്റു പല കൃഷികളും ചെയ്തിട്ടുണ്ടായിരുന്നു, ഇപ്പോഴും ചെയ്യുന്നുണ്ട്.
കൃഷിയിലോട്ട്. ഓക്കെ.
വീടെന്ന് പറയുന്നത് തന്നെ പണ്ട് മുതൽക്ക് തന്നെ കൃഷി ഒരു പ്രധാന വരുമാന മാർഗമായിട്ട് കണ്ട് മുമ്പോട്ട് കൊണ്ടുവരുന്ന ഒരു കുടുംബമാണ്.
ഓക്കെ. നിലവിലിപ്പം എത്ര പശുക്കളാണ് മൊത്തത്തിൽ ഇവിടെ?
ഇപ്പോൾ ഇവിടെ മൊത്തം 9 പശുക്കളും 3 കിടാക്കളുമാണുള്ളത്.
ബാക്കിലാണ്. കറവയുള്ള എത്ര എണ്ണമുണ്ട്?
കറവയുള്ളത് ഇപ്പോൾ നിലവിൽ 6 എണ്ണമാണുള്ളത്.
ആറെണ്ണമാണുള്ളത്. ഓക്കെ. നമുക്കിപ്പം മാക്സിമം ഈ ഒരു ഷെഡിന്റെ കപ്പാസിറ്റി എന്ന് പറയുമ്പോൾ എത്ര?
ഇവിടെ ഇപ്പം നമുക്ക് സാധാരണ പലയിടത്തും കണ്ടിട്ടുള്ളതാണ് ഒരു തൊഴുത്തുണ്ടാക്കി അതിൽ മാക്സിമം പശുക്കളെ നിർത്തി എന്ന് വെച്ചാൽ അതൊരു വലിയൊരു ടോർച്ചറിങ് പോലാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ചെയ്യാറില്ലെങ്കിൽ ശരി, ഇവിടെ ഇപ്പോൾ 3 ഷെഡാണുള്ളത്. അതിലിപ്പോൾ നമ്മൾ ഒരു ഷെഡിൽ ഇപ്പം 4 എണ്ണത്തിനെ വെച്ച് നമ്മൾ ആണ്
ഓക്കെ. അത്യാവശ്യം നല്ല രീതിയിൽ സ്പേസ് കൊടുത്തിട്ടാണ് ചെയ്ത്.
സ്പേസ് കൊടുത്തിട്ടാണ്. കാരണം പശുക്കൾക്ക് എപ്പോഴും അതിന് റെസ്റ്റ് എടുക്കുന്നതിനായാലും എല്ലാ ബാക്കി കാര്യത്തിനും നല്ല സ്പേസ് ആവശ്യമുണ്ട്.
ഓക്കെ. അതുമല്ല സിമ്പിളായിട്ട് തന്നെയാണ് വായു സഞ്ചാരമൊക്കെ ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
വായു സഞ്ചാരമായിട്ടുള്ള രീതിയിൽ വേണം എപ്പോഴും ചെയ്യാൻ. അതെ അതെ.
ഓക്കെ. ഈ പശുക്കൾ ഇപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതലും നമ്മുടെ നാട്ടിലുള്ളതാണോ അതോ വെളിയിൽ നിന്ന് വരുന്ന പശുക്കളാണോ കൂടുതലുള്ളത്?
ഇത് കൂടുതലും നമ്മുടെ നാട്ടിൽ തന്നെയുള്ള പശുക്കളാണ്.
പശുക്കളാണ്. ഓക്കെ.
പുറത്തുനിന്ന് നമ്മൾ അങ്ങനെ പശുക്കളെ എടുത്താൽ അതിൽ തന്നെ ഈ
ഓക്കെ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഇവിടെ തന്നെ വളർന്ന കുട്ടികളാകുമ്പോൾ അതിനെന്തെങ്കിലും പ്രത്യേക എടുത്തു പറയുന്ന ഗുണമുണ്ടോ? രോഗപ്രതിരോധ ശേഷി കൂടുതൽ അങ്ങനെ
രോഗപ്രതിരോധ ശേഷി കൂടുതലായിരിക്കും. പിന്നെ നമ്മുടെ സാഹചര്യങ്ങളുമായിട്ട് കൂടുതലായിട്ട് പൊരുത്തപ്പെട്ടു പോകുന്നുണ്ടായിരിക്കും, കാലാവസ്ഥ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ രോഗപ്രതിരോധ ശേഷി ഒരു വലിയ പ്രശ്നം, ഒരു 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 വലിയൊരു ഗുണമാണ്.
ഗുണമായിട്ട് നിൽക്കുന്നല്ലേ? അത് ഇവിടെ തന്നെ വളർത്തിയെടുക്കുമ്പോൾ ഒരു ഗുണം.
പിന്നെ അത് തന്നെ പിന്നെ നമ്മളുമായിട്ട് കൂടുതലൊരു ഇണക്കമുള്ള പശുക്കളായിരിക്കും.
ഓക്കെ. കൂടുതൽ ഏത് ബ്രീഡിൽപ്പെട്ട പശുക്കളാണ് ഇവിടെ ഉള്ളത്?
ഇവിടെ ഇപ്പോൾ കൂടുതലും ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ബ്രീഡിലുള്ളതുണ്ട്, വിവിധ ഇനം ബ്രീഡിലുള്ളതാണ്. ഇപ്പൊ അതിൽ തന്നെ കൂടുതലും ക്രോസ് ആണ് ഇപ്പോൾ വരുന്നതെല്ലാം.
എനിക്ക് ജേഴ്സി ടൈപ്പ് കൂടുതലുള്ള
കൂടുതൽ ജേഴ്സി ടൈപ്പാണ്. ഇതിപ്പോൾ ജേഴ്സിയാണ് ഇതിപ്പം വരുന്നത്. അതെന്ന് പറയുമ്പോൾ അതൊരു ജേഴ്സി ഈ ഗിയറിന്റെ ഒരു മിക്സ് ആണ്, ക്രോസ് ആണ് വരുന്നത്.
ഗിർ എന്തോന്നും ഒരു ക്രോസ് മിക്സ് വരുന്ന. ഓക്കെ.
ഇത് അതുപോലെ തന്നെ HFന്റെയും വേറൊരു ഇതിന്റെയും കൂടെ ക്രോസ് ആയിട്ടുള്ളത്. പിന്നെ കൂടുതൽ പല ടൈപ്പ് HF വരുന്നുണ്ട്, ജേഴ്സി ടൈപ്പാണ്.
വരുന്ന ടൈപ്പ്. എന്നാലും എനിക്ക് തോന്നുന്നു കൂടുതലും കണ്ടിട്ട് ജേഴ്സി ടൈപ്പ് എനിക്കിത് പാൽ ഇച്ചിരി നല്ല ഫാറ്റ് കിട്ടുന്ന രീതിയിലാണ്.
അതെ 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 അതെ. പിന്നെ അതുപോലെ തന്നെ ഇതെല്ലാം കൂടുതലും വരുന്ന ക്രോസ് ആണ്. അപ്പൊ നമുക്കിപ്പോ ഒരു പ്രോപ്പറായിട്ടുള്ള ബ്രീഡ് ഏതാണ് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റത്തില്ല.
ഓക്കെ. ഓക്കെ. കൂടുതലും ക്രോസ് ബ്രീഡ് പശുക്കളെയാണ് വരുന്നത്.
ക്രോസ് ബ്രീഡാണ് കൂടുതലും വരുന്നത്.
ഇവിടുത്തെ ഈ ഒരു പശു ഫാമിൽ നിന്നുള്ള മെയിനായിട്ടുള്ള വരുമാനം ഏതൊക്കെ രീതിയിലാണ്? പാലിന്റെ മാത്രമാണോ?
പശു ഫാമിൽ നിന്ന് പാലൊരു പ്രധാന വരുമാന മാർഗമാണ്. അതേപോലെ തന്നെ ചാണകം നമ്മൾ പുറത്തും കൊടുക്കാറുണ്ട്, കുറച്ചൊക്കെ കൊടുക്കാറുണ്ട്. എങ്കിൽ പോലും ശരി, ചാണകം പ്രധാനമായിട്ടും നമ്മൾ നമ്മുടെ വീട്ടിൽ ഒരുപാട് കൃഷികളുള്ളതുകൊണ്ട് തന്നെ അതിനൊരു വലിയ വളമായിട്ട് നമ്മളിത് ഉപയോഗിക്കാറുണ്ട്.
ഓക്കെ. അപ്പോൾ വെളിയിൽ നിന്ന് അപ്പോൾ വളം അങ്ങനെ വാങ്ങിക്കണം വരുന്നില്ല, ഓർഗാനിക് ആയിട്ടുള്ള തന്നെ.
പിന്നെ അതെ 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 നമുക്ക് കാരണം പുറത്തു നിന്ന് നമ്മൾ ഇപ്പോൾ ഒരു ചാക്ക് ഇതുപോലെ തന്നെ ഉണക്ക ചാണകമൊക്കെ വാങ്ങിക്കുന്നതിന് നല്ല എമൗണ്ട് വരുന്നതാണ്. ഇപ്പോൾ അതൊരു വലിയ വരുമാന മാർഗ്ഗമായിട്ട് പലരും ഉപയോഗിക്കാറുണ്ട്. പക്ഷെ നമുക്കിപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഇത് ആവശ്യമുള്ളതുകൊണ്ട് നമുക്കത് അങ്ങനെ ഒരു രീതിയിലോട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല. നമ്മൾ അതിനുവേണ്ടി നമ്മളൊരു കമ്പോസ്റ്റ് കുഴിയൊക്കെ ഉണ്ട്.
ഓക്കെ.
അപ്പോൾ അതിൽ നമ്മളത് ഡംപ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അവിടെ നിന്ന് പിന്നെ നമ്മുടെ ആവശ്യത്തിനുള്ള സമയങ്ങളിൽ, ആവശ്യം വേണ്ട സമയങ്ങളിൽ നമ്മളത് കൃഷിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കും.
കൃഷിക്ക് വേണ്ടി ഉപയോഗിക്കുക. അപ്പോൾ
പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഇവിടെ വീട്ടിൽ ഈ സദ്യ ചെയ്യുന്നുണ്ട്. നമ്മുടെ നാടൻ സദ്യയുടെ കാറ്ററിങ് വർക്ക് ചെയ്യുന്നുണ്ട്.
കേറ്ററിംഗ് ഉണ്ട്.
അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഈ പാലെല്ലാം നമ്മൾ അതിന് ഉപയോഗിക്കാറുണ്ട്.
ഓക്കെ,
അതായത് തൈര് ഇങ്ങനെയൊക്കെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇതേ പാല് തന്നെയാണ് ഉപയോഗിക്കാറ്.
ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് അന്നേരം പശുവിൽ നിന്നുള്ള എല്ലാ രീതിയിലും ചാണകമായാലും നമ്മുടെ കൃഷിക്ക്, പാലായാലും നമ്മുടെ കേറ്ററിങ്ങിന് ലോക്കൽ കൊടുക്കുന്നുണ്ടോ നമ്മുടെ
അതെ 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 അതെ. ലോക്കല് വീടുകൾ, അടുത്തുള്ള വീടുകളിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു നിശ്ചിത അളവിലുള്ള പാല് നമ്മൾ അടുത്തുള്ള സൊസൈറ്റി, രണ്ട് സൊസൈറ്റികളിലായിട്ടാണ് കൊടുക്കുന്നത്.
സെറ്റിൽ കൊടുക്കുന്നത്? ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു പശു ഫാമിൻ്റെ കാര്യം മാത്രം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് നിങ്ങളിപ്പോൾ ഒരു മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആയിരുന്നു, അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഈ ഒരു ഡയറി ഫാമിലോട്ട് വരുമ്പോൾ ഇത് വേണ്ട അത് മതിയായിരുന്നു എന്ന് എപ്പോഴും തോന്നിയിട്ടുണ്ടോ?
അതെ. ഒരിക്കലും തോന്നിയിട്ടില്ല. നമുക്ക് കുറച്ച് കഷ്ടപ്പാടുണ്ട്. അതായത് നമ്മുടെ ഉറക്കം, ഈ പറയുന്ന ആഹാരം, ഇതൊക്കെ നമ്മൾ കൃത്യസമയത്ത് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. കാരണം ഇതെല്ലാം ത്യജിച്ച് വേണം നമ്മൾ ഇതിലോട്ട് ഇറങ്ങിത്തിരിക്കാൻ. പക്ഷേ എങ്കിൽ പോലും ശരി, എൻ്റെ അഭിപ്രായത്തിൽ, എനിക്ക് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുന്നത്, പശു വളർത്തൽ കൊണ്ട് നമുക്ക് നമ്മുടെ കയ്യിൽ എപ്പോഴും ഒരു ഒരു ഏത് സമയത്ത് നമുക്ക് വരുമാനം ഉണ്ടായിരിക്കും. അതായത് ഇപ്പം വീടുകളിൽ കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും ശരി, അവർ ഡെയിലി അന്നന്ന് പൈസ തരുന്ന ആൾക്കാരുണ്ട്, മാസം പൈസ തരുന്നവരുണ്ട്. ഇപ്പൊ സൊസൈറ്റിയിൽ കൊടുക്കുകയാണെങ്കിൽ തന്നെ അതിനൊരു 10 ദിവസം കൂടി കഴിയുമ്പോൾ നമുക്ക് അവിടെ നിന്നുള്ള ക്യാഷ് കിട്ടാറുണ്ട്. അപ്പം നമുക്കെപ്പോഴും നമ്മുടെ കയ്യിൽ എപ്പോഴും ഒരു നിശ്ചിത തുക നമ്മുടെ കയ്യിൽ എപ്പോഴും കാണും.
ഓക്കെ, ബ്രോ ആണെങ്കിൽ നേരത്തെ ഒരു വൈറ്റ് കോളർ ജോബ് ചെയ്തു, അല്ലാണ്ട് ഇപ്പോൾ ഒരു ഡയറി ഫാമിലാണ്. അപ്പോൾ രണ്ട് രീതിയിലുള്ള കാര്യങ്ങളും അറിയാം. മറ്റേതൊരു ഫിക്സഡ് ടൈമിംഗ് ആണ്, പക്ഷേ ഇതിനൊരു ടൈമിംഗ് പറയാൻ പറ്റത്തില്ല.
ടൈമിംഗ് ഇല്ല.
ആ,
പക്ഷേ എങ്കിൽ പോലും ശരി, നമുക്കിപ്പം എന്താണ് പറയുന്നത്, നമ്മൾ മറ്റൊരാളുടെ ഒരു ഇതൊന്നും നമ്മൾ കേൾക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മുടെ ഇഷ്ടമുള്ള സമയത്ത് നമ്മൾ ഇതുമായിട്ട് പൊരുത്തപ്പെട്ട് നമ്മൾ നമ്മുടെ സമയം അനുസരിച്ച് അല്ലെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് മറ്റൊരാളുടെ ഇത് കേൾക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ആവശ്യമില്ല,
അങ്ങനെ ഒരു ഗുണമുണ്ട് നമുക്ക്.
ഗുണമുണ്ട്, നമ്മുടെ ടൈമാണ്.
മനസ്സമാധാനം എന്ന് പറയുന്ന ഒരു വലിയ ഫാക്ടറാണ് സത്യത്തിൽ.
ബ്രോ, ഇതിനകത്ത് എപ്പോഴെങ്കിലും ഒരു നെഗറ്റീവായിട്ട് എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
നെഗറ്റീവ് എന്ന് പറയുമ്പോൾ ചില സമയങ്ങളിൽ നമുക്ക് ഒരു നെഗറ്റീവ് ഫീൽ ചെയ്യാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൂടുതൽ ഈ പറയുന്ന പശുക്കൾക്ക് എന്തെങ്കിലും രോഗങ്ങൾ വരുന്ന ഒരു വലിയ പ്രശ്നമാണ്.
അസുഖങ്ങളാണോ?
അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് നമ്മുടെ സാധാരണ ഡെയിലിയുള്ള ചെലവിൽ നിന്ന് മാറി നമുക്ക് കൂടുതൽ ചെലവ് വരും.
ഓക്കെ.
കാരണം മരുന്ന്, ഈ പറഞ്ഞ ഡോക്ടറിന്റെ ഫീസ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ആ ഒരു സമയത്തുള്ള നമുക്ക് ഇതൊരു ചില സമയത്ത് ആ ഒരു സമയത്തുള്ള ഒരു ബുദ്ധിമുട്ട് തോന്നുന്നത്. പക്ഷെ അല്ല, പ്രദേശം നമുക്കിപ്പോൾ ഇതൊരു വരുമാന മാർഗം എന്നുള്ള രീതിയല്ല, നമ്മളിതൊരു ഒരു ജീവപ്രാണിയാണ്.
അപ്രതീക്ഷിതമായിട്ടുള്ള കാര്യങ്ങൾ
അപ്പൊ നമ്മളതിനെ നമുക്ക് ഇത്ര നാളുകൊണ്ട് നമ്മൾ പരിപാലിച്ചു കൊണ്ടുവരുന്നതാണ്. അപ്പൊ അതിനൊരു അസുഖം വരുമ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലൊരു അംഗത്തിന് അസുഖം വരുന്ന പോലെ തന്നെയാണ് നമുക്ക് തോന്നാറുള്ളത്. അപ്പം അത് അങ്ങനെ ഒരു മാനസികമായിട്ടും ചില സമയത്ത് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുണ്ട്. അപ്പൊ അതൊക്കെയാണ് പ്രധാനമായിട്ടും തോന്നാറുള്ള ബുദ്ധിമുട്ട്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളിലൊന്നും എനിക്ക് ഇന്നേ വരെ അങ്ങനെ ഈ പറയുന്ന ഒരു ബുദ്ധിമുട്ടൊന്നും ഫീൽ ചെയ്തിട്ടില്ല, തോന്നിയിട്ടില്ല.
ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല. ഓക്കെ.